നീ എന്താ ഇവിടെ വന്നിരിക്കുന്നേ? സമയം എത്രയാന്ന് വിചാരം? ഫുഡ് കഴിക്കണ്ടേ? ചെന്ന് എടുത്തു വെക്ക്.
അത് ഞാൻ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി നിന്നതാ. അപ്പോഴാ നല്ല തലവേദന. എനിക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാന്ന്.
ഏ, അപ്പൊ ഒന്നും ഉണ്ടാക്കിയില്ല ഇത്ര നേരമായിട്ട്? തലവേദന എന്ന് പറഞ്ഞ് റെസ്റ്റ് എടുക്കുക. ചെന്ന് ഉണ്ടാക്കാൻ നോക്ക്.
ഞാൻ മാത്രല്ലല്ലോ ഏട്ടാ ഇവിടെ ഉള്ളത്, എല്ലാവരും ഇല്ലേ? ഇത് വേറെ ആരെങ്കിലും അടുക്കളയിൽ കയറട്ടെ, എനിക്ക് തീരെ വയ്യ, അതുകൊണ്ടാ ഞാൻ വന്നിരുന്നത്.
ഓഹ്, ഇതിപ്പോ വലിയ കുരിശായല്ലോ. ഇനിയിപ്പോ എന്താ ചെയ്യാ? അവക്ക് തലവേദന വരാൻ കണ്ട നേരം.
ഇതെന്താ മോളെ ഇവിടെ വന്നിരിക്കുന്നത്? ഞാൻ കിച്ചണിൽ പോയി നോക്കും, ഭക്ഷണം ഒന്നും ആക്കിയിട്ടില്ല. ഇതിപ്പോ അവള് മേലെന്ന് വന്നു, എന്താ അമ്മ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവളും തിരിച്ചു പോകുന്നു. എന്ത് പറ്റി മോൾക്ക്?
അതിനെല്ലാം ഇവിടെ സംസാരിച്ചോണ്ടിരിക്കുന്നത്. ഇതാ അവക്ക് നല്ല തലവേദന ഉണ്ടെന്ന്, ചുമയുണ്ട്, പനീന്റെ ലക്ഷണമാണെന്ന് തോന്നുന്നു.
എന്നിട്ട് നീ മിണ്ടാതിരിക്കുക. മോളിങ്ങ് എണിച്ചു വാ, നല്ലപോലെ ആവി പിടിച്ചാൽ മതി. അമ്മ ആവി പിടിക്കുന്ന പാത്രമൊക്കെ റെഡിയാക്കി വെക്കാം. ആവി പിടിച്ചു കഴിഞ്ഞാൽ തലവേദനയല്ലേ ഉള്ളൂ, ആ സ്പോട്ടിൽ അങ്ങ് മാറും. ഇപ്പൊ സമയം ഒരുപാടൊന്നും ബൈക്കിൽ ഒന്നരയല്ലേ ആയിട്ടുള്ളൂ. ഇപ്പൊ ഭക്ഷണം അരമണിക്കൂർ മോൾ ഉണ്ടാക്കി തന്നാ മതി.
അല്ലമ്മ, എനിക്ക് ഒട്ടും വയ്യാത്തോണ്ടാ ഞാൻ ഇവിടെ ഇരുന്നത്. അല്ല ഞാൻ ചെയ്യുമായിരുന്നു. ഞാൻ ഏട്ടനോട് പറഞ്ഞതാ അമ്മേനോടോ സന്ധ്യനോടൊന്ന് അടുക്കളയിൽ കയറാൻ പറയാൻ. എനിക്കൊന്ന് കിടക്കണമെന്നുണ്ട്, അതുകൊണ്ടാ.
ഞങ്ങളൊന്നും ഉണ്ടാക്കിയാൽ ശരിയാവില്ല. പിന്നെ മോള് കിടന്നങ്ങനെ കിടക്കലേ ഉണ്ടാവുള്ളൂ. ആവി പിടിച്ചാൽ മാറാത്ത അസുഖമാണോ? മോൾ ഇങ്ങോട്ട് വാ, ആവി പിടിക്ക്, അമ്മ വെള്ളമൊക്കെ എടുത്തു വെക്കാം.
എന്നാ അമ്മ ചെന്നിട്ടേ സ്റ്റീമർ എടുത്ത് വെക്ക്. ഇനിയിപ്പോ അഥവാ കുറഞ്ഞില്ലെങ്കിൽ രാത്രി ഡോക്ടറെ അടുത്തേക്ക് പോവാ.
ഓ, അതിന്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. പുറത്തിറങ്ങി ഒന്ന് പണിയെടുത്താ തീരുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ അവളിങ്ങനെ ചിരിക്കുവോ? വാട്ട മോളെ.
അതെ, എൻ്റെ കൂടെ ഒന്ന് അടുക്കളയിലേക്ക് വരുമോ? എനിക്ക് എന്തായാലും ഒറ്റയ്ക്കാവില്ല.
അയ്യോ, ഞാൻ വന്ന് അടുക്കളയിൽ പണിയെടുക്കാനോ? നിനക്കൊരു അരമണിക്കൂറിന് പണികളുണ്ടാവുള്ളൂ, ചെന്ന് ചെയ്യാൻ നോക്ക്. ഏ,
ഇത്രയും പെട്ടെന്ന് മോളെ എല്ലാ പണിയൊരുങ്ങി പഠിക്കാനിരുന്നു. ആ ജാനകിന്റെ ഒന്നും കണ്ടു തട്ടണ്ട. അല്ലെങ്കിൽ തന്നെ നാട് മുഴുവനും പറയാൻ തുടങ്ങിയോളൂ മരുമോൾ ഓടി ഓടി പണിയെടുക്കണോ പറഞ്ഞിട്ട്. എന്തെങ്കിലും കഴിക്കട്ടെ മോളെ, അമ്മയ്ക്ക് വിശക്കുന്നു. ദോശയും സാമ്പാറൊക്കെ എവിടെ വെച്ച്? ഇതെന്ത് ഉഴുന്ന? ഇത് അരി വെള്ളത്തിലിട്ട് അങ്ങനെ തന്നെ ഇരിക്കുന്നു. ഇപ്പോൾ രാത്രി അരച്ചില്ലേ മോളെ? ദോശയും സാമ്പാറൊക്കെ എവിടെ വെച്ച്?
ദോശയും സാമ്പാറൊക്കെ എവിടെ വെച്ചെന്നോ?
അതിന് അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നോ?
ഞാനോ? അത് ഞാനാണ് ഇവിടെ ദിവസം ഉണ്ടാക്കുന്നത്, നീയല്ലേ?
ദിവസം ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ തന്നെയാ. പക്ഷെ ഇന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല.
ഉണ്ടാക്കിയിട്ടില്ലെന്നോ? എന്ത് അർത്ഥമാണ് നീ പറയുന്നത്? സമയം ഇപ്പൊ എട്ട് എട്ടരയായി. ഭക്ഷണം കഴിക്കാൻ വരുമ്പോ എങ്ങനെയാ പറയുന്നത്?
അതിന് എനിക്കിന്ന് ഭക്ഷണം വേണ്ടമ്മേ, ഞാൻ ഫാസ്റ്റിങ്ങില്.
നിനക്ക് ഭക്ഷണം വേണ്ടെങ്കിൽ ഇവിടെ വേറെ ആരും ഭക്ഷണം കഴിക്കണ്ടേ? ഇതൊരു കുടുംബമാണ്, കുടുംബത്തിൽ ഈ സ്വഭാവം പാടില്ല.
കുടുംബത്തിലുള്ള ആൾക്കാരൊക്കെ എട്ട് എട്ടരയ്ക്കാണോ അടുക്കളയിൽ കയറി വരുന്നത്? അതും ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം. എന്നെ എന്താ അവിടെ ശമ്പളം തന്നിട്ട് നിർത്തിയിരിക്കുകയാണോ പണിയെടുക്കാൻ വേണ്ടിയിട്ട്?
നിന്റെ നാവ് ഒരുപാട് പൊങ്ങുന്നുണ്ടല്ലോ. ഇത്രയും വിളഞ്ഞ വിത്താണ് ഇപ്പൊ നീ. ഞാൻ അടുക്കളയിൽ കയറിയിട്ട് നിനക്ക് ഭക്ഷണം ഉണ്ടാക്കി തരണോ?
എനിക്ക് ഉണ്ടാക്കി തരണമെന്ന് ഞാൻ ഒരാളോടും പറഞ്ഞിട്ടില്ല. അമ്മയ്ക്ക് വേണമെങ്കിൽ അമ്മ ഉണ്ടാക്കി കഴിച്ചോ. ഇന്നലത്തെ കുറച്ച് മാവ് ഞാൻ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനിപ്പോ ഇത്രയും സംഭവമാക്കേണ്ട കാര്യമൊന്നുമില്ല. ഭക്ഷണമൊക്കെ എല്ലാവർക്കും കേടി ഉണ്ടാക്കാം. ഇവിടെ ആരും കിടക്കണമൊന്നുമില്ലല്ലോ അസുഖമായിട്ട്.
ഓ അത് ശരി. ഇനി ഞാൻ പോയിട്ട് വേണം എനിക്ക് കഴിക്കാനുള്ള ദോശയും സാമ്പാറും ചട്നിയൊക്കെ ഉണ്ടാക്കാൻ അല്ലേ?
അത് ശരി, അപ്പൊ ദോശയും സാമ്പാറൊന്നും ആയില്ല. എനിക്ക് തോന്നി ഇന്നലെ ചേച്ചി രാത്രി മാവരക്കണ സൗണ്ടൊന്നും ഞാൻ കേട്ടില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, പുട്ടും കടലക്കറിയും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
അതിന് അഡ്ജസ്റ്റ് ഇവിടെ ആരെന്ത് ഉണ്ടാക്കിയിട്ട്? അവൾ ഒരു സാധനം ഉണ്ടാക്കിയിട്ടില്ല മോളെ.
നല്ല കാര്യായി, ഒരു പണിയും ചെയ്യണ്ടാണോ ചേച്ചി രാവിലെ തന്നെ ഇങ്ങനെ ബുക്ക് എടുത്തിരിക്കുന്നത്? എനിക്ക് വിശന്നിട്ട് കണ്ണ് കാണുന്നില്ല. ചേച്ചി എന്തെങ്കിലും പോയി ഉണ്ടാക്കിത്താ.
നീ പറയുന്നത് ഏറ്റു തോന്നുന്നു.
എന്നാ നിനക്കല്ലേ പുട്ട് കഴിക്കാൻ ആഗ്രഹം? ദാ പുട്ടും കുറ്റി മതിയാകോളം ഉണ്ടാക്കി കഴിച്ചോ. മിടിക്ക്. കല്യാണം കണ്ട ആദ്യ ദിവസേ ഇതുപോലൊരു പുട്ടും കുറ്റി എന്റെ കയ്യിൽ തന്നതാ. ഇന്ന് വരെ എനിക്ക് താഴെ ഇറക്കി വെക്കേണ്ട വന്നിട്ടില്ല. ഇനി എന്നെ കൊണ്ടാവില്ല.
ഉം അത് ശരിയാണ്. അവളന്ന് സുഖമില്ലാണ്ടെങ്കിൽ മൂന്ന് ദിവസം കിടന്നു. ഒരു ഗ്ലാസ് വെള്ളം പോലും ഞാൻ പറഞ്ഞില്ല എടുത്തു കൊടുത്തിട്ടില്ല. അങ്ങനെ വിട്ടുകൊടുക്ക ഈ രേവതി അമ്മ തീരുമാനിച്ചിട്ടില്ല. പുട്ടെങ്കിലും പുട്ട് മോൾ അടുക്കളയിൽ കയറി പുട്ടുണ്ടാക്ക്.
ഞാനോ?
ആ നീ തന്നെ. ഈ രേവതി അമ്മയ്ക്ക് ഒന്നല്ല രണ്ടാണ് മരുമക്കള്. നീ പോ സന്ധ്യ അടുക്കളയിലേക്ക്.
അത് അമ്മന്റെ മനസ്സിൽ വെച്ചാ മതി. ഇവിടുത്തെ ഒരു പണിയും ചെയ്യാൻ വേണ്ടിട്ടാ ഞങ്ങൾ ഫ്ലാറ്റിലേക്ക് താമസം മാറ്റിയത്. ഇപ്പൊ ഈ പുട്ടുംകുറ്റി എന്റെ തലയിൽ വെച്ച് തരാൻ നോക്കുക. ഇത് അമ്മ എന്നെ ചെയ്താ മതി. ഏട്ടാ പാക്കപ്പ്, ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് പോകുന്ന വഴിക്ക് കഴിക്കാം. ഇനി ഇവിടെ നിന്നാ പണി കിട്ടും.
Painter of the Sistine Chapel ceiling, Michelangelo.
നീ എന്താ രാവിലെ തന്നെ ഫോൺ എടുത്ത് കളിച്ചോണ്ടിരിക്കുന്നത്? പതിവില്ലാത്താണല്ലോ. അമ്മ അവരെ കണ്ട എന്താ വിചാരിക്കുക? അങ്ങോട്ട് ചെല്ലാൻ നോക്ക്.
ഞാൻ കുറച്ച് ജി കെ ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്തോണ്ടിരിക്കുക.
അയ്യേ, നിന്നോട് ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് ഈ കാര്യമില്ലാത്ത കാര്യത്തിൽ നിന്ന് സമയം കളയണ്ടെന്ന്.
ആ നേരത്തിനെ നിനക്ക് വല്ല സ്റ്റിച്ചിങ്ങും പഠിച്ചൂടെ? അതാണെങ്കിൽ എന്താ അറിയോ, അമ്മ ഇവിടെ അമ്പതും അറുപതും രൂപ കൊടുത്തിട്ടാണ് പലയിടങ്ങളിലും ഓൾട്രേഷൻ ചെയ്യുന്നത്. അപ്പൊ പിന്നെ നീ സ്റ്റിച്ചിങ് കൂടെ പഠിച്ചിട്ടുണ്ടെങ്കിലോ അത് അമ്മയ്ക്കൊരു ഉപകാരമാവില്ലേ? അല്ലേ തന്നെ അമ്മയ്ക്ക് നിന്നെ കുറിച്ച് പറയുമ്പോൾ നൂറ് നാവാ, പിന്നെ ഇതും കൂടെ ആവുമ്പോ പിന്നെ പറയാനുണ്ടോ?
ആ, എന്നിട്ട് വേണം എനിക്ക് എന്റെ അമ്മായിനെ ഇംപ്രസ് ചെയ്തിട്ട് ഏറ്റവും നല്ല വീട്ടു ജോലിക്കാരി എന്നുള്ള സർട്ടിഫിക്കറ്റ് വാങ്ങിയെടുക്കാൻ, അല്ലേ? എന്നാലേ ആ പരിപാടി ഞാൻ അങ്ങോട്ട് നിർത്തി. നിങ്ങൾ എന്താ പറഞ്ഞേ? ഞാൻ ഒരു കാര്യമില്ലാത്ത കാര്യത്തിനോട് സമയം കളയാണെന്നോ? അങ്ങനെ കളഞ്ഞിട്ടുണ്ട് ഇതുവരെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടുകാർക്ക് വേണ്ടിയിട്ട്. പക്ഷേ ഇത് അങ്ങനെയല്ല. ഇനി ഇത് കഴിഞ്ഞിട്ട് എന്റെ ജീവിതത്തിൽ എന്തുള്ളൂ?
നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? ഞാനെന്താ നിന്നെ ഇവിടെ ഒരു വേലക്കാരി ഉണ്ടോണ്ടത്? ഒരു ഉത്തമ ഭാര്യന്റെ ക്വാളിറ്റി എന്താണെന്നറിയോ? ഹസ്ബൻഡിനെ അവന്റെ വീട്ടുകാരെ നന്നായിട്ട് നോക്കാന്നുള്ളതാ. അങ്ങനെ നീ മര്യാദ ചെയ്യുന്നുണ്ട്, നിനക്കൊരു റെസ്പെക്റ്റും കുറച്ച് സ്നേഹം കൂടുതൽ തന്നു. അതോർത്തിട്ട് നീ തലേ കയറാൻ നിൽക്കുക.
നിങ്ങളുടെയും നിങ്ങളുടെ വീട്ടുകാരുടെയും കാര്യങ്ങൾ നോക്കുന്നതിലേ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അതിലൊന്നും ഞാൻ ഒരു ബുദ്ധിമുട്ട് ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷെ അതൊന്നേ ഒരു മനുഷ്യനെ കോമാളിയാക്കുന്ന രീതിയിലായിരിക്കരുത്. ഒരു കോൺസെപ്റ്റും കൊണ്ട് വന്നിരിക്കുന്നത്. നിങ്ങൾ എന്തെന്നാ വിചാരിച്ചത്? ഈ ഇഷ്ടവും ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ എന്നാ? എനിക്കതൊന്നുമില്ല. ഉത്തമയായ ഭാര്യയുടെ ലക്ഷണങ്ങൾ കുറെ നിങ്ങൾ വിളമ്പിയല്ലോ. ഒരു ഭർത്താവ് എന്നുള്ള രീതിയിൽ എന്തൊക്കെയാണ് ഒരു ഭാര്യയ്ക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ടത്? നിങ്ങളുടെ അമ്മയ്ക്കുണ്ടല്ലോ ഒരുപാട് കോൺസെപ്റ്റ് മരുമകളെ കുറിച്ച്. നൂറ് നാവാണ് എന്നെ കുറിച്ച് പറഞ്ഞു നടക്കാന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? ഒരമ്മായിമ്മ മരുമകൾക്ക് വേണ്ടി ഇത്രയും ദിവസം ഞാനിവിടെ വന്നിട്ട് എന്തൊക്കെ ചെയ്തു ഒന്ന് പറയും.
ഞങ്ങൾ എന്ത് ചെയ്തു എന്ന്? ഒരു വീട്ടിലേക്ക് വന്നു കയറിയ പെൺകുട്ടിക്ക് കുറെ കടമകളുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഓ, അത് ശരി. അപ്പൊ വന്നു കയറിയ പെണ്ണിന് മാത്രമേ വീട്ടുകാരോട് കടമയും കമ്മിറ്റ്മെന്റും ഉത്തരവാദിത്തമൊക്കെ ഉള്ളൂ അല്ലേ? നിങ്ങൾക്ക് എന്നോട് തിരിച്ചൊന്നുമില്ല. ഞാനൊന്ന് വയ്യാണ്ട് കിടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ചെയ്ത അതേ മര്യാദ തിരിച്ചു ചെയ്യണം നിങ്ങൾക്ക് അറിയില്ല. ഏതൊരു പെണ്ണും ഭർത്താവിന്റെ വീട്ടിലേക്ക് കയറി വരുന്നതേ ആര് കൂടെ ഇല്ലെങ്കിലും സ്വന്തം ഭർത്താവ് കൂടെ ഉണ്ടാകുന്നുള്ള വിശ്വാസത്തിലാണ്. ഞാൻ എന്റെ ഉള്ള ജോലിയും കളഞ്ഞിട്ട് നിങ്ങൾ ഒറ്റയൊരുത്തനെ വിശ്വസിച്ച് അവിടെ നിൽക്കുന്നത്. ആ സമയം നിങ്ങൾ എന്താ ചെയ്യണത്? ബാക്കി എല്ലാവരുടെ ഇഷ്ടങ്ങൾക്ക് തുള്ളി കളിക്കുന്ന പാവയായിട്ട് തന്നെ പാവക്കൂത്ത് കളിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കുക.
പാവക്കൂത്തിനിട്ട് എടുക്കേ കഷ്ടം. ഞാൻ വിചാരിച്ചു നീ ഒരു ഐഡിയൽ വൈഫായിരിക്കുന്നു. ഇപ്പോഴല്ലേ നിന്റെ സ്വഭാവം മനസ്സിലാവുന്നത്. എടീ, ഭർത്താവിന്റെ വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യുന്നുണ്ടേ അതൊരു മോശപ്പെട്ട പണിയൊന്നുമല്ല. അതുകൊണ്ട് ഇവിടുത്തെ എല്ലാവർക്കും നിന്നോട് സ്നേഹം കൂടിയിട്ടേ ഉള്ളൂ.
പിന്നെ ഒരു സ്നേഹം, അങ്ങനെ സ്നേഹം ഉണ്ടായിരുന്നെങ്കിലേ എനിക്ക് വയ്യാണ്ട് കിടന്നില്ലേ അപ്പ കാണണമായിരുന്നു. ഇത് പണിയെടുക്കുമ്പോ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടുകാർക്കും എന്നോടുള്ള സ്നേഹം. എല്ലാം ഒരുക്കി കൊടുക്കാൻ ഒരാള് വേണല്ലോ, അതുകൊണ്ട് മാത്രം. നിങ്ങളും നിങ്ങളുടെ വീട്ടുകാരും പറയണ പോലെ നടന്നിട്ടുണ്ടെങ്കിലേ ഇവിടുത്തെ അടുക്കളയിലെ പാത്രങ്ങളും കഴുകി ഇവിടുത്തെ മുറ്റം എടുത്തിട്ട് ജീവിതകാലം മുഴുവൻ ഞാൻ തീർക്കേണ്ടി വരും.
ഇവൾ ഇതല്ല, അതിന്റെ അപ്പുറവും പറയും. രാവിലെ എന്താ ചെയ്തെന്നറിയോ? ഒരു പണി വീട്ടിൽ ചെയ്തിട്ടില്ല. ഇത്ര ആളുള്ള വീടല്ലേ, ഇവൾക്ക് ബോധം വേണ്ട ഭക്ഷണം ഉണ്ടാക്കാൻ? ചോദിച്ചാ പറയാ നിങ്ങൾ പോയി ഉണ്ടാക്കിന്ന്.
അമ്മേ, ഇന്ന് നമുക്ക് എന്തൊക്കെയോ കാര്യങ്ങളുണ്ടെന്ന്. പിന്നെ ഇവള് മാത്രമല്ല ഇവിടെ ഉള്ളത്, സന്ധ്യയല്ലേ? അവര് കാര്യം ചെയ്യും, അവളോട് പറയുന്നത് ഭക്ഷണമൊക്കെ അവളുണ്ടാക്കാൻ.
പിന്നെ അവളെന്താ നിന്റെ നിന്റെ ഭാര്യന്റെ വേലക്കാരിയോ നിങ്ങൾക്കൊക്കെ വെച്ചൊരുക്കി തരാൻ? അവള് വീട്ടിൽ പണി ചെയ്യാൻ മടി കൊണ്ടാണ് ഫ്ലാറ്റിലേക്ക് മാറിയത്. ഇപ്പൊ നിങ്ങൾ ഇവിടെ ഉണ്ടല്ലോ, ഇവളെല്ലാം വെച്ചൊരുക്കി കൊടുക്കുമല്ലോ പറഞ്ഞിട്ട് പാവം എന്റെ മക്കൾ ഇവിടെ വന്ന് താമസിക്കുന്നത്. എന്നിട്ട് അവരോട് ഇവളിങ്ങനെ ചെയ്യാ? ആ കുഞ്ഞിനെ ഒന്നും മര്യാദക്കായിട്ട് ഞാൻ കൊഞ്ചിച്ചിട്ടില്ല. അവൾ ലീവ് കിട്ടും കിട്ടുമ്പോ അവളുടെ വീട്ടിലേക്കാ പോകുന്നത്. ഇപ്പൊ ഇവളിവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി വന്ന് മര്യാദക്കൊന്ന് കുഞ്ഞിനെയൊക്കെ നോക്കാന്ന് പറഞ്ഞാൽ അപ്പൊ ഇവള് കാരണം തന്നെ ഇപ്പൊ അവർ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു.
അതിനിവിടുന്ന് ഇറങ്ങിപ്പോകാൻ വേണ്ടിയുള്ള പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ലല്ലോ. ഒരു കുടുംബം എന്നൊക്കെ പറഞ്ഞ പിന്നെന്താ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേണ്ടേ? ഇനി അമ്മയ്ക്ക് അവളോട് പറയാൻ മടിയാണെങ്കിലേ ഒരു കാര്യം ചെയ്യും, ഇവിടുത്തെ ജോലിയൊക്കെ അമ്മ ചെയ്യുന്നു.
നീ എന്താ വിചാരിച്ച് എന്നെ ഇവിടുത്തെ വേലക്കാരിയാക്കാന്നാ? കുറച്ചാണ് ഇവിടെ ആൾക്കാരുള്ളത്, ഇതെല്ലാം വെച്ചൊരുക്കി ഞാൻ കൊടുക്കണം അല്ലേ? എന്റെ വീട് മുഴുവൻ ആഴ്ച ഞാൻ തുടയ്ക്കണം അല്ലേ? അതിനെ എന്നെ കിട്ടില്ല.
അതെന്താ അമ്മേ, വീട്ടിലെ എല്ലാ പണികളും എടുത്ത് എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന വേലക്കാരികൾ മാത്രമാണോ? കല്യാണം കഴിഞ്ഞ അന്ന് മുതലിതാ ഇവിടുത്തെ അടിക്കലും വാരലും തോട്ടത്തിലെ പണിയും വീട്ടിലെ ഭക്ഷണം ഉണ്ടാക്കലും എല്ലാം ഇവളെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താ അമ്മ ഇവളിവിടുത്തെ വേലക്കാരിയായിട്ടാണോ കണ്ടോണ്ടിരിക്കുന്നത്? ഇവളിവിടുത്തെ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും ചെയ്തു കൊടുക്കുമ്പോഴേ എനിക്ക് അഭിമാനമായിരുന്നു, എന്റെ ഭാര്യ കുടുംബം നന്നായിട്ട് കൊണ്ടുവന്ന് ആലോചിച്ചിട്ട്. ഇപ്പോഴല്ലേ നിങ്ങളുടെ മനസ്സിൽ മനസ്സിലാവുന്നത്. അമ്മ എന്താ പറഞ്ഞത്? ഇവള് നാട്ടിൻ പുറത്ത് വന്നുകൊണ്ട് നമ്മുടെ വീട്ടിലത്തെ എല്ലാ പണികളും ഇവള് തന്നെ ചെയ്യണമെന്ന്. അതിന്റെ പുറകെ ഞാനും അങ്ങോട്ട് തുള്ളി. അപ്പൊ നിങ്ങൾ അത് കൂടെ മുതലാക്കായിരുന്നു അല്ലേ? എന്നാ അമ്മ ഒരു കാര്യം കേട്ടോ, ഇവളെ ആ വേലക്കാരന്റെ പണികൾ നിർത്തി. ഇവളുണ്ടല്ലോ ഇവിടുത്തെ മൂത്ത മകന്റെ ഭാര്യയാണ്. ആ സ്ഥാനം അവൾക്ക് കൊടുത്തിട്ട് മതി ഇവിടെ ബാക്കിയുള്ള കാര്യങ്ങള്. ആ അമ്മേ, ഇത് മതിയോ?
ആ അത് മതി മോനെ, ഒരു നേരത്തേക്കല്ലേ. ആ ഇവളെത്തിയോ? മോളെ പഠിക്കെന്തെങ്കിലും ചെയ്തോ? പാല് അമ്മ തിളപ്പിച്ചിറക്കാം, കഴിക്കും.
ഞാനിരിക്കാം.